വാനരശല്യത്താൽ പൊറുതിമുട്ടി ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ ഒരു പറ്റം കുടുംബങ്ങൾ. അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പ്രതിസന്ധിയിലായത്. കൂട്ടത്തോടെ ജനവാസ മേഖലയിലെത്തുന്ന വാനരന്മാർ വീട് പോലും കൈയടക്കുന്ന സ്ഥിതിയാണ്.
അടിമാലിക്കും കൂമ്പമ്പാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരു പറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പൊറുതിമുട്ടി കഴിയുന്നത്. നേരം പുലരുന്നതോടെ കൂട്ടത്തോടെ വാനരന്മാർ ജനവാസ മേഖലയിലേക്ക് എത്തും. കാപ്പി, കൊക്കോ, തെങ്ങ്, ജാതി, ഏലം തുടങ്ങി മൂപ്പെത്തിയതും മൂപ്പെത്താത്തതുമായ കൃഷിവിളകൾ ആകെ നശിപ്പിക്കും. പ്ലാവിലും മാവിലുമെല്ലാം കായ്ഫലമുണ്ടായി തുടങ്ങിയതോടെ ശല്യമേറി. വാനരശല്യം പറഞ്ഞറിയിക്കാനാകാത്ത വിധമെന്നും വലിയ പ്രതിസന്ധിയാണ് വാനരന്മാർ തങ്ങൾക്കുണ്ടാക്കുന്നതെന്നും കുടുംബങ്ങൾ പറയുന്നു.
കുരങ്ങ് വരുന്ന ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കുരങ്ങുകൾ കൂട്ടം കൂട്ടമായിട്ട് വരികയും നമ്മൾ ഓടിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു സാധനം നമുക്ക് കൃഷിയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെയുള്ള കാപ്പിക്കുരു, ജാതിക്ക, കൊക്കോക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ കുരങ്ങുകൾ തിന്ന് നശിപ്പിക്കുക. തെങ്ങ് കയറി തേങ്ങ വരെ പൊടി പൊതിച്ച് തിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
രാവിലെ കൃഷിയിടങ്ങളിലെത്തുന്ന വാനരപ്പട വൈകുന്നേരത്തോടെ മാത്രമേ മടങ്ങൂ. ആളുകളെ കണ്ട് കണ്ട് തെല്ലും ഭയമില്ലാതായി മാറിയതോടെ തുരത്താൻ ശ്രമിച്ചാലും രക്ഷയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചില സമയങ്ങളിൽ വാനരന്മാർ ആക്രമണ സ്വഭാവവും പുറത്തെടുക്കുന്നു. വാനരശല്യം മൂലം കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുക ഇവിടെ അസാധ്യമായി കഴിഞ്ഞു. വലിയ നഷ്ടമാണ് ദിവസവും വാനരപ്പട ഉണ്ടാക്കുന്നത്. വീടുകൾക്ക് മുകളിലൂടെയും മറ്റും കൂട്ടത്തോടെ കയറിയിറങ്ങുന്ന വാനരന്മാർ വീട് തന്നെ കൈയടക്കുന്ന സ്ഥിതിയാണുള്ളത്. കൃഷിയിടങ്ങളിൽ നിന്നും വീട്ടുപരിസരത്തു നിന്നും വാനരന്മാരെ എങ്ങനെ തുരത്തണമെന്നറിയാതെ വലയുകയാണ് പ്രദേശവാസികൾ. Kerala Vision News, Idukki.